അൻസിബ ഇന്നത്തെ ദിവസം ആരെ കണി കണ്ടാണാവോ എഴുന്നേറ്റത്? എട്ടിൻ്റെ പണി എന്നൊക്കെ പറഞ്ഞാൽ ഇതാണ്. കഴിഞ്ഞ ആഴ്ച മുഴുവൻ ഒറ്റയ്ക്ക് നിന്ന് അടുക്കളയിൽ പണിയെടുത്തിട്ടും ഇന്ന് ഉച്ച തൊട്ട് ജാസ്മിൻ്റെ വായിലിരിക്കുന്നത് മുഴുവൻ ഒരക്ഷരം തിരിച്ചു പറയാണ്ട് കേൾക്കേണ്ട ഗതികേടായിരുന്നു അൻസിബയ്ക്ക്. അതൊക്കെ കഴിഞ്ഞൊന്ന് വൈകുന്നേരമായപ്പോഴോ ഗബ്രിയുടെ വക. ഗബ്രിക്ക് ഇപ്പോൾ രണ്ട് ചപ്പാത്തി എക്സ്ട്രാ വേണം. ഗബ്രി പവർ ടീമിന്റെ അംഗമാണ്, അതുകൊണ്ട് തന്നെ ആജ്ഞാപിക്കാനുള്ള പവർ ഉണ്ട്. ഗബ്രിയുടെ ന്യായീകരണം ഞാൻ വിശന്നിട്ടാണ് ചോദിച്ചത്, എൻ്റെ ബോഡി മുഴുവൻ പെയിൻ ഉണ്ട്, അതുകൊണ്ടാണ് ഞാനൊരു ചപ്പാത്തി എക്സ്ട്രാ ചോദിച്ചത്. പിന്നെ ആരെങ്കിലും കഴിച്ചോട്ടെ എന്ന് കരുതി ഒരെണ്ണം കൂടെ എക്സ്ട്രാ ചോദിച്ചു, അത്രയ്ക്കേ ഉള്ളൂ. അൻസിബയാണെങ്കിൽ മെനസ്ട്രൽ പെയിനും കാലുവേദനയും കൊണ്ട് നട്ടം തിരിഞ്ഞിരിക്കുന്നു. ഇന്ന് കിച്ചണിൽ കയറില്ല എന്ന് കരുതിയതാണ്. എന്ത് ചെയ്യാനാ, തൻ്റെ ഗ്രൂപ്പിലുള്ള രണ്ട് മെമ്പേഴ്സായ ജാസ്മിനും ജിന്റോയും ഒരുമിച്ച് ജയിലിലേക്ക് പോയില്ലേ, അപ്പോൾ പണിയെടുക്കാതെ വയ്യ. ഹെൽപ്പിനായി കുറച്ചു പേരെ കൂടുതൽ വിളിച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്കാണ് ഗബ്രിക്ക് മാത്രമായി ചപ്പാത്തി എക്സ്ട്രാ ഉണ്ടാക്കി കൊടുക്കണം എന്ന് പറയുന്നത്. ശരിക്കും ഇത് ഗബ്രിയുടെ ഒരു തന്ത്രമായിരുന്നു. കാരണം ഉച്ചയ്ക്ക് ജാസ്മിൻ പഠിച്ച പണി പതിനെട്ടും നോക്കിയിട്ടും അൻസിബയുടെ വായിൽ നിന്ന് അധികമൊന്നും കിട്ടിയില്ല. അതുകൊണ്ട് ഗബ്രി നേരിട്ടിറങ്ങിയതാണോ എന്ന് എനിക്ക് ചെറിയ ഡൗട്ടുണ്ട്. എന്തായാലും ഗബ്രി അതിൽ വിജയിച്ചു എന്ന് പറയേണ്ടി വരും ഒരു പരിധി വരെ. കാരണം അൻസിബ സഹി കെട്ട് പറഞ്ഞു, ജാസ്മിൻ ജയിലിൽ പോയതിന്റെ സൂക്കേട് നീ എൻ്റെ അടുത്ത് തീർക്കണ്ട എന്ന്. ഗബ്രിക്ക് സമാധാനമായി. ഗബ്രി അതിൽ കയറി പിടിച്ചു. അതിൽ പ്രൊവോക്ഡായ ഗബ്രി കിച്ചണിന്റെ അടുത്തേക്ക് ചെന്ന് തല്ലുണ്ടാക്കാൻ തുടങ്ങി. അത് കണ്ട അഭിഷേക് കിച്ചൺ പരിസരത്ത് നിന്ന് തല്ലുണ്ടാക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ കിട്ടിയ വള്ളികൾ മുഴുവൻ കീറി പിടിക്കല്ലേടാ എന്ന് പറഞ്ഞ് ഗബ്രി അഭിഷേകിനെ ചീത്ത പറയലായി. അപ്പോഴാണ് ആ നഗ്ന സത്യം അഭിഷേകിന്റെ വായിൽ നിന്ന് വീണത്. ഗബ്രി, നീ ജാസ്മിന്റെ സാരിത്തുമ്പല്ലേടാ എന്ന് അഭി ഒരു ചോദ്യം. ഗബ്രി അങ്ങ് തേഞ്ഞൊട്ടി. ഒരു പക്ഷേ കുടുംബാംഗങ്ങളിൽ മിക്കവർക്കും ഇങ്ങനെയൊരു കാര്യം ഗബ്രിയുടെ മുഖത്ത് നോക്കി പറയണമെന്നുണ്ടായിരിക്കാം. പിന്നെ ഗബ്രിയുടെ വായിലിരിക്കുന്നത് മുഴുവൻ കേൾക്കേണ്ടി വരുമല്ലോ എന്ന് കരുതി മിണ്ടാതിരുന്നതാണ്. അതാണിപ്പോൾ അഭി ഗബ്രിയുടെ മുഖത്ത് നോക്കി പറഞ്ഞിരിക്കുന്നത്. എന്തായാലും രണ്ട് ചപ്പാത്തി എക്സ്ട്രാ ചോദിച്ചവൻ ഇപ്പോൾ ഒരു ചപ്പാത്തിയും കഴിക്കാതെ മൂലെ പോയി ഇരിക്കുന്നുണ്ട്. എന്ത് പറയാനാ, കിട്ടേണ്ടത് കിട്ടിയപ്പോൾ ഗബ്രിയുടെ വയറ് നിറഞ്ഞു. ഇനി ചപ്പാത്തിയും വേണ്ട, കറിയും വേണ്ട.